ഞങ്ങൾ ഇത്രയും ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുന്ന ഒരു സാധനം ഉണ്ട് കേട്ടോ. നമ്മുടെ Qatar ഇലുള്ളവർക്ക് ഈ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അതെന്താ സാധനം എന്നുള്ളത്. Cookermandi, Alkatem റെസ്റ്റോറൻറ്റിലത്തെ Cookermandi കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഫുഡ് ഇവിടെ വന്നിട്ട് കഴിക്കണത്. ആദ്യമൊക്കെ ഓർഡർ ചെയ്തിട്ട് വീട്ടിൽ വെച്ച് കഴിക്കലായിരുന്നു പതിവ്. പക്ഷേ ഇന്ന് വന്ന് ഇവിടുത്തെ ആ ഫുഡ് നേരിട്ട് എക്സ്പ്ലോർ ചെയ്തപ്പോഴാണ് ഒന്നും കൂടി എനിക്ക് ഇവിടെ വെച്ചിട്ടാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് തോന്നിയത്. പിന്നെ വീട്ടിലെത്തുമ്പോൾ ഓൺലൈനൊക്കെ ആയിട്ട് ഓർഡർ ചെയ്ത് വീട്ടിലെത്തുമ്പോൾ അതിൻ്റെ ചൂട് പോലും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം കഴിക്കാൻ തോന്നും. അത് പിന്നെ സ്വാഭാവികം. എന്നാലും ഇവർ ഈ കുക്കറിലൊക്കെ എത്ര അധികം മന്തികളാണെന്നറിയോ വെച്ചുകൊണ്ടിരിക്കണേ. ഓരോ കുക്കർ കഴിയുമ്പോൾ ഓരോ കുക്കറായിട്ട് അവർ മാറ്റി മാറ്റി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത്ര അധികം ഓർഡറുകളും പോകും. അത് കഴിച്ച് വന്നതിന് ശേഷം പിന്നെ എനിക്ക് വീട്ടിലത് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാനും ഉണ്ടാക്കി. അപ്പം നിങ്ങൾക്ക് അതൊന്ന് റെസിപ്പി ഷെയർ ചെയ്താൽ, ഗൾഫുകാരഞ്ചൊരു വെള്ളിയാഴ്ച, നാട്ടിലുള്ളവരഞ്ചൊരു ഞായറാഴ്ച ഇതൊന്നും ഉണ്ടാക്കി നോക്കിയാൽ നല്ലതല്ലേ? അപ്പം നമുക്ക് തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് കുറച്ച് സ്പൈസസ് വറുത്ത് പൊടിച്ചെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി, ഒരു അര സ്പൂൺ കുരുമുളക്, ജീരകം, ചെറിയ ജീരകം ഒരു അര സ്പൂണ്, ഏലക്കായ ഒരു അഞ്ചാറെണ്ണം, പിന്നെ നമ്മുടെ കറിയാമ്പൂ ഒരു നാലഞ്ചെണ്ണം, ഒരു 3 പീസോളം കറുകപ്പട്ട ഇടാം, പിന്നെ 2 ബേ ലീഫ്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുത്ത മസാലയിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ചേർക്കണം, നമ്മുടെ ഉണക്കമുളക് ക്രഷ് ചെയ്തത്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതാണ് നമ്മുടെ അറബിക് മസാല, ഇതിൽ യൂസ് ചെയ്യുന്ന അറബിക് മസാല. ഇനി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്: തക്കാളി 2 എണ്ണം ചോപ്പ് ചെയ്തത്, 2 സവാള ചോപ്പ് ചെയ്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി, കുറച്ചധികം സ്പൈസസ്, നമ്മളെടുത്ത അതേ കണക്കിന് തന്നെയുള്ള സ്പൈസസ്, മാഗി ക്യൂബ്, പച്ചമുളക്, ഒരു ചെറുനാരങ്ങ, പിന്നെ നമ്മുടെ ടൊമാറ്റോ പേസ്റ്റും കൂടിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാലയും, അറബിക് മസാല. ഈ മന്തിയുടെ എല്ലാ സ്റ്റെപ്പും കുക്കറിലാണ് നമ്മൾ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് നമ്മളെടുത്ത് വെച്ച സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യുക. അത് മുരിഞ്ഞതിന് ശേഷം നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്യുക. സവാള ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ആഡ് ചെയ്യണം. തക്കാളി ഒന്ന് നന്നായി വഴണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു മാഗി ക്യൂബ് എടുത്ത് വെച്ചത് പൊടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുനാരങ്ങ നീരും പിഴിഞ്ഞു കൊടുക്കണം. ഇതൊക്കെ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്യണം. നാട്ടിൽ ഏത് ബ്രാൻഡ് കിട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഞാൻ ഈ ഒരു ബ്രാൻഡാണ് എടുത്തിട്ടുള്ളത്, ടൊമാറ്റോ പേസ്റ്റ്. അതിൻ്റെ പകുതിയോളം ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൊമാറ്റോ പേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു മന്തിക്ക് വേറൊരു, നമ്മുടെ നോർമൽ മന്തിനെക്കാട്ടും ഒരു വേറൊരു ടേസ്റ്റ് കൊടുക്കണത്. അപ്പോൾ ഇത് ആഡ് ചെയ്യാതിരിക്കരുത് ഈ ഒരു ഇതുണ്ടാക്കുമ്പോൾ. ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ അറബിക് മസാല, നമ്മൾ തയ്യാറാക്കി മുന്നെടുത്ത അറബിക് മസാല ചേർക്കേണ്ടത്. പിന്നീട് നമ്മളൊരു പിഞ്ച് ജീരകം കൂടി, ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ആഡ് ചെയ്യണത് നമ്മൾ കഴുകി നന്നായി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ചിട്ടുള്ള ബീഫാണ്. ആ ബീഫ് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ഇതായിട്ട് ഈ മസാലയിട്ട് മിക്സ് ചെയ്യണം. ബീഫ് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആവാനായിട്ട് ഞാനിവിടെ 10 വിസിലൊക്കെ അടുപ്പിക്കാറുണ്ട്. പക്ഷേ നാട്ടിലത്തെ ബീഫിൻ്റെ കണക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാം. പിന്നെ ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. സെല്ല ബസ്മതി റൈസാണ് ഞാനിവിടെ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അരമണിക്കൂറോളം ഞാനിത് വെള്ളത്തിൽ കുതിർത്ത് ഇടാറുണ്ട് കേട്ടോ. 10 വിസിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പിന്നീട് ആ അരി, നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി നല്ലോണം ഊറ്റിയെടുത്തിട്ട് ഈ കുക്കറിലേക്ക് തന്നെയാണ് ഇട്ട് ഒരു വിസിൽ വരുത്തുന്നത്. 3 കപ്പ് അരി എൻ്റെ കുക്കറിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ കൂടുതലും അത് ബിരിയാണി പോട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടുതലും ഈ ഒരു റെസിപ്പി നിങ്ങൾ കുക്കറിൽ തന്നെ ഹോൾ പ്രോസസ്സ് ചെയ്യുന്നതാണ് നല്ലത്. ബിരിയാണി പോട്ടിലേക്ക് ആ ബീഫ് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള നിലയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ അരി അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മളുടെ ഈ Cookermandi റെഡിയാണ്. ഇപ്പം ഞാൻ ബിരിയാണി പോട്ടിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ സ്പെഷ്യൽ ആ ഒരു ടെക്സ്ചർ തന്നെ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്തായാലും കുക്കറിൽ തന്നെ ഈ ഒരു പ്രോസസ്സൊക്കെ ചെയ്യണം. കുക്കറിൽ വെക്കുമ്പോൾ അരി ഇട്ടതിന് ശേഷം ഈ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള നിലയിൽ അത് ആഡ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തി കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് ഈ ടെക്സ്ചർ തന്നെ കിട്ടും കേട്ടോ. ഈ Alkatem സ്പെഷ്യലായിട്ടുള്ള Cookermandiയുടെ അതേ ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
കഴിച്ചോക്ക്, രസമുണ്ടോന്ന് പറഞ്ഞൊക്കെ. രസമുണ്ടോ? രസമുണ്ടോ? കഴിച്ചിട്ട് പറ.
അടുത്ത ഞാൻ ചൂടാ, അടിപൊളിയാ. ഹലോ.
അടിപൊളിയാണോ?